ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാനുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലെ. അങ്ങനെ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ നയനയ്ക്ക് വല്ലാത്തൊരു സംശയമാണ് കേട്ടോ. വേറെ ആരുമല്ല, ആരായിരിക്കാം ആ ഒരു നമ്പറിന്റെ ഉടമ, ആരാണ് തന്നെ രക്ഷിക്കാനായിട്ട് ആ ഒരു സ്പോട്ടിൽ തന്നെ ആ ഒരു മെസ്സേജ് അയച്ചത്. അപ്പൊ അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. നമ്മുടെ നയനയ്ക്ക് അത്യാവശ്യം ബുദ്ധിയും ബോധവും വെളിവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ദേവയാനിയുടെ സഹോദരൻ എങ്ങാണ്ടാണ് ആ ഒരു ഇതെടുത്ത് കൊടുത്തിരിക്കുന്നത്. ഏതായാലും അതൊക്കെ ചെക്ക് ചെയ്ത് കഴിയുമ്പം സൈബർ സെല്ലിൽ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അറിയാൻ പറ്റുമല്ലോ അത് ദേവയാനിയുടെ ആങ്ങളയുടെ പേരിലുള്ള നമ്പറാണ്. അപ്പൊ പിന്നെ അത് ദേവയാനി അല്ലാതെ വേറെ ആരാണ് അങ്ങനെ ഒരു മെസ്സേജ് അയക്കുന്നത് അല്ലേ? അപ്പൊ ഏതായാലും നമ്മുടെ നയനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേവയാനി ആരാണ്, തന്നെ സ്നേഹിക്കുന്ന അമ്മായിയമ്മയാണ് എന്നൊക്കെ അറിയാൻ പോകുന്ന കുറേ എന്താ പറയുക രഹസ്യങ്ങളാണ് ഇനി നമ്മുടെ നയനെ അറിയാൻ പോകുന്നത്. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു പറഞ്ഞ് ബോറാക്കുന്നില്ല, നേരെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ പ്രമോയിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ നമുക്ക് ഇപ്പൊ പ്രമോ ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പോഴേക്കും അനന്തപുരി തറവാട്ടിലേക്ക് ഒരാൾ വരികയാണ്. കുറെ നാളായില്ലേ നമ്മുടെ വേണു വന്നിട്ട്. അപ്പൊ ഏതായാലും വേണു വരികയാണ്. അപ്പൊ വേണു വരുന്നത് വേറെ ഒന്നിനുമല്ല, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ അനാമിക കൊണ്ട് അവിടെ നിന്ന് കുറച്ച് സ്വർണവും പൈസയൊക്കെ അടിച്ചു മാറ്റിക്കണം. കാരണം കുറെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനിയും അതൊക്കെ വീട്ടാനൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ അടിച്ചു മാറ്റിക്കാൻ വേണ്ടിയുള്ള അടുത്ത തന്ത്രവുമായിട്ടാണ് നമ്മുടെ വേണു അവിടെ അവതരിക്കുന്നത്. അങ്ങനെ വേണു വരുന്ന ആ ഒരു സീനും അതുപോലെ തന്നെ നമ്മുടെ ജലജ ഒരു വൻപൻ പണി തന്നെ ഒരുക്കി വെക്കുകയാണ് നമ്മുടെ ദേവയാനിയെ കൊടുക്കാൻ വേണ്ടി. ദേവയാനിയെ കൊടുക്കാൻ ചെയ്യുന്നതല്ല, നമ്മുടെ നയനയെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ അത് ദേവയാനി കൊടുക്കുന്നത് പോലെ വരണം. കാരണം ദേവയാനിയാണല്ലോ ആ വീട്ടിലെ ഇപ്പൊ അടുക്കളക്കാരി, അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ദേവയാനി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവയാനി ആ ഒരു തെറ്റുകാരിയാകണം. ദേവയാനി സ്വന്തം മരുമകളെ കൊല്ലാൻ വേണ്ടി കലർത്തി കൊടുത്ത വിഷമാണ് എന്ന് അറിയണം. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മുടെ ജലജ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നത്. ഏതായാലും ദേവയാനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ജലജ എന്തും ഏതും ചെയ്യുമ്പോൾ ദേവയാനിയോട് ചെന്ന് ചോദിക്കുമായിരിക്കാം. പക്ഷെ ഈ ഒരു കാര്യം മാത്രം ദേവയാനിയോട് പറയാതെ ദേവയാനിയെയും അവിടെ പ്രതി പ്രതിക്കൂട്ടിൽ നിർത്തണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് സീനുകളാണ് നമ്മൾ നാളെ പ്രധാനമായിട്ട് കാണുന്നത്. അങ്ങനെ നമ്മുടെ നന്ദുവിന്റെ കയ്യിൽ ആ ഒരു നമ്പർ കൊടുത്തു. ഏതായാലും നമ്പറൊക്കെ കൊടുത്തിട്ട് നന്ദു ഇതെന്താ ഇതാരാന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കനക വരുന്നുണ്ട്. അപ്പൊ കനക വന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ആരാ നയനമോളാണോ വിളിച്ചതെന്ന് ചോദിച്ചപ്പം ആ അതെ നയനേച്ചിയാ വിളിച്ചത്. ആരുടെ നമ്പറാണെന്ന് അറിയത്തില്ല, ഒരു നമ്പർ തന്നിട്ടുണ്ട്, ഈ നമ്പറിന്റെ ഉടമ ആരാണെന്ന് കണ്ടുപിടിക്കാനാ നയനേച്ചി പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഏ ഇപ്പം അങ്ങനെ ഒരു നമ്പറിന്റെ ഉടമേനൊക്കെ കണ്ടുപിടിക്കാൻ അവള് പറയണമെന്നെങ്കിൽ എന്തോ ഉണ്ടല്ലോ മോളെ എന്ന് പറയുമ്പോ ആ എന്തോ ഉണ്ട് ചേച്ചി, വെറുതെ ഏതായാലും ഈ നമ്പർ ഒന്നും തരില്ലല്ലോ, എന്തോ കാര്യമായിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെയാ ചേച്ചി നമ്പർ തന്നിരിക്കുന്നതെന്നും പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദു അമ്മേ ഞാൻ ഇപ്പൊ വരാം, എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വരെ പോയിട്ട് ഞാൻ ഇപ്പൊ വരാം, അവളുടെ അടുത്ത് ഇതൊന്ന് കൊണ്ട് കൊടുക്കട്ടെ, അവള് ചെക്ക് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പറയുമായിരിക്കും എന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ദേവയാനി അടുക്കളയിൽ കയറി ഇങ്ങനെ ഓരോ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്നുണ്ടാക്കുന്നത് ഏത്തക്കാ ബോളിയാണ് കേട്ടോ. അപ്പൊ പഴംപൊരി, ഏത്തക്കാ ബോളി എന്നൊക്കെ പറയൂലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. സ്വന്തം മരുമകൾക്കും മകനും കൊടുക്കാൻ വേണ്ടി എന്ത് റിസ്ക് എടുത്ത് എന്തും ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് നമ്മുടെ ദേവയാനി. അങ്ങനെ ദേവയാനി നേരെ ആദർശിനെ വിളിക്കുകയാണ്. മോനെ, നിങ്ങൾ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കരുത്, നിങ്ങൾ ഇങ്ങോട്ട് ഇവിടെ വന്ന് മോൻ കഴിച്ചാൽ മതി, ഏതായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ നിൽക്കരുത്, ഞാൻ അവക്കും കൂടെ ഉള്ളത് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പറയുന്നുണ്ട് ആദർശ്, എന്തിനാ അമ്മ വെറുതെ ഇത്ര മാത്രം കിടന്ന് കഷ്ടപ്പെടുന്നതിന്റെ കാര്യമില്ലല്ലോ അമ്മേ, ഞാൻ അമ്മയോട് ആവുന്ന തരത്തിൽ പറഞ്ഞാൽ ഒരു വേലക്കാരിനെ വെക്കാന്ന്, പിന്നെ എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പൊ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, എന്റെ മകന് ഇഷ്ടമുള്ള സാധനം ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഉണ്ടാക്കി തരിക, അവളിപ്പം പോയേക്കുന്നത് വേറെ എങ്ങോട്ടേക്കും അല്ല അങ്ങോട്ടേക്കല്ലേ, ജോലിയും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവള് പോയേക്കാം. അപ്പൊ അവള് വീട്ടിലുണ്ടെങ്കിൽ ഇതെല്ലാം അവള് ചെയ്തേനെ. അപ്പൊ നീ എന്ത് വിചാരിക്കുന്നത്, ഞാന് ഒന്നും ഉണ്ടാക്കി തരുന്നില്ലെന്നല്ലേ അവള് പറയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാന് എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്നത് മോ കഴിച്ചാൽ മതി എന്ന് ശാഠ്യം പിടിക്കുകയാണ്. ഏതായാലും ഇത് നമ്മുടെ നയനയോട് ആദർശ് പറയാണ് കേട്ടോ. അപ്പൊ ആദർശ് പറയാണ്, അത് പിന്നെ നയന നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കണ്ട, പെട്ടെന്ന് ഇറങ്ങുമ്പോ പോകാം, അമ്മ എന്തൊക്കെയോ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പൊ പുറത്തുനിന്നൊന്നും കഴിക്കരുതെന്നാണ് പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആണോ, അതിന് എങ്കിൽ പിന്നെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കണ്ട, അല്ലെങ്കിലും എനിക്ക് പുറത്തെ ഫുഡിനോട് വലിയ താല്പര്യമൊന്നുമില്ല, ആദർശേട്ടൻ നിർബന്ധിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പുറത്തുനിന്ന് ഈ ഫുഡൊക്കെ കഴിക്കുന്നതെന്ന് പറയാം. അപ്പൊ ഓക്കെ, ഇവര് നേരത്തെ ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ആദർശനാണ് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അപ്പൊ അതൊക്കെ കഴിക്കണം, അപ്പൊ അതുകൊണ്ട് റെഡി ആയിട്ട് നിൽക്കുക. അപ്പൊ ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മുടെ ജലജ ഈ പഴംപൊരി ഉണ്ടാക്കുന്നതൊക്കെ കാണുന്നത്. അപ്പൊ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ ജലജയ്ക്ക് മനസ്സിലായി ഈ പഴംപൊരി ഉണ്ടാക്കുന്ന ആർക്ക് വേണ്ടിയാണ്, നമ്മുടെ ആഹ് നയനയ്ക്കും ആദർശനും കൊടുക്കാനാണെന്ന് അപ്പൊ തന്നെ മനസ്സിലായി. എങ്കിൽ പിന്നെ ഇതിലൊരു പണി പണി പണിതേക്കാം, അല്ല ഇനിയിപ്പം ദേവയാനി അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ആള് കഴിച്ച് നടക്കണ്ട, അവള് അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇപ്പൊ വലിയ പ്രിയപ്പെട്ടവളായി, മകന് പ്രിയപ്പെട്ടവളായി, മരുമകൾക്ക് പ്രിയപ്പെട്ടവളായി. ഏതായാലും ഇതിനൊരു അറുതി അറുതി വരുത്തിയല്ലേ പറ്റത്തുള്ളൂ. എങ്കിൽ പിന്നെ എന്ത് ചെയ്യാം, ഉം ഇതിനകത്ത് വിഷം തന്നെ കലർത്തിയേക്കാന്നും പറഞ്ഞുകൊണ്ട് എന്തോ ഒരു വിഷം എടുത്തിട്ട് ആ ഒരു ഏത്തക്കാ ബോളി ഉണ്ടാക്കുന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, ആ മിക്സിൽ ഈ വിഷം അങ്ങോട്ട് കലർത്താണ്. അപ്പൊ ആ മിക്സ് ഇങ്ങനെ കുഴച്ച് എടുക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇത് നമ്മുടെ നയനയുടെ വയറ്റിൽ ചെല്ലും, നവ്യയുടെ വയറ്റിൽ ചെല്ലും. അപ്പം എന്താണ് പറയുക, അവിടെ ഉണ്ടാക്കിയത് ദേവയാനിയാണ്. അപ്പം ദേവയാനി വിഷം കലർത്തി അതുകൊണ്ട് തന്നെ നയനയെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറയും. കാരണം ദേവയാനിയുടെ ശത്രുവാണല്ലോ ഈ പറയുന്ന നയന. അപ്പൊ അതാണ് നമ്മുടെ ജലജയുടെ ആ ഒരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. ഏതായാലും ഇത് ഫലിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. ഏതായാലും ജലജയുടെ ഈ ഒരു എന്താ പറയാ, ഈ ഒരു ഇത് ഫലിക്കാൻ വഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എപ്പോഴും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുകയാണല്ലോ ചെയ്യുന്നത്. ഏതായാലും ഇത് താൻ കുഴിച്ച കുഴിയിൽ താൻ വീഴുവോ അതോ ഇനി വേണു വീഴുവോ അനാമിക വീഴുവോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണണം. ഏതായാലും ഈ സമയത്ത് ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വേണു വരുന്നത്. അങ്ങനെ വേണു വരുന്നു. വേണു വന്ന ഉടനെ ഹാ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് ഓടി അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അച്ഛനെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതല്ല, വിളിച്ച പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോ അത് പിന്നെ മോളെ നിന്നെ കാണാൻ വരാൻ എനിക്ക് വിളിച്ചു പറയേണ്ടതുണ്ടോ, ഒത്തിരി നാളായല്ലോ മോളെ കണ്ടിട്ട്, അതുകൊണ്ട് ഞാൻ മോളെ കാണാൻ വന്നാന്ന് പറഞ്ഞപ്പോ ഏയ് അച്ഛൻ എന്തെങ്കിലും ഉദ്ദേശം ഇല്ലാതെ ഇങ്ങോട്ട് വരില്ലെന്ന് എനിക്കറിയാം, അച്ഛൻ എന്തെങ്കിലും ഉദ്ദേശം കാണും, അല്ല അച്ഛൻ എന്താ പൈസ വല്ലയുടെ പൈസയുടെ വല്ല അത്യാവശ്യം ഉണ്ടോ? അത് പിന്നെ മോളെ അതൊക്കെ ഞാൻ പിന്നെ പറയാന്ന് പറഞ്ഞപ്പോ മനസ്സിലായി നമ്മുടെ അനാമികയ്ക്ക് കാര്യം എന്താണെന്ന് വേണ്ടിയിട്ട്. അനാമിക പറഞ്ഞു ഉം പിന്നെ പറയുമൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി എന്നോടുള്ള സ്നേഹം കൊണ്ടുള്ള വരവൊന്നും അല്ല എന്ന്. അപ്പം ചോദിക്കുകയാണല്ല, നിന്റെ അമ്മായിയും അതുപോലെ തന്നെ അമ്മായിയമ്മയൊക്കെ എന്തിയെ, നിന്റെ പ്രിയപ്പെട്ട വല്യമ്മ എന്തിയെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അമ്മായി അല്ല കേട്ടോ, സോറി, വല്യമ്മ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു എന്ത് ചെയ്യാനാ, ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും അടുക്കളയിൽ തന്നെയാ, ഉം ഊണും ഉറക്കവും എല്ലാം അടുക്കളയിലാന്ന് പറഞ്ഞപ്പോ അടുക്കളയിലോ, അല്ല ഇവിടെ ഒരു അടുക്കളക്കാരിനെ വെക്കത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ ദേവയാനി വരുന്നത്. അപ്പൊ ദേവയാനി ഇത് കേട്ടു കേട്ടോ. ദേവയാനി പറഞ്ഞു എന്തിനാ വേണു ഇവിടെ ഒരു അടുക്കളക്കാരി, ഇവിടെ അടുക്കളക്കാരിയുടെ ആവശ്യമൊന്നുമില്ല, എനിക്കിങ്ങനെ വെച്ചുണ്ടാക്കാനും വിളമ്പാനും ഒക്കെ ഭയങ്കര ഇഷ്ടാ, പിന്നെ വിശ്വസിച്ച് വല്ലതും കഴിക്കാലോ. ആ നേരത്തെയൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിട്ടൊന്നും കഴിക്കത്തില്ലായിരുന്നു ഇവിടുന്ന്, അതുപോലെ ആയിരുന്നുവല്ലോ ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അറിയാലോ ഞാൻ ഈ അവസ്ഥയിലാകാൻ കാരണം ആരൊക്കെയാണെന്ന്. ഓ അത് പ്രത്യേകിച്ച് ആദർശിന്റെ അമ്മ എടുത്തു പറയണമെന്നൊന്നുമില്ല. ഉം ഇവിടെ ഉണ്ടല്ലോ രണ്ട് കേമികള്, അവൾമാര് ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്റെ പൊന്ന് ദേവയാനി ചേച്ചി, ദേവയാനി ചേച്ചി തന്നെ കയറിയെല്ലാം വെച്ച് വിളമ്പി ഉണ്ടാക്കുന്ന ഞങ്ങൾക്കും ഇഷ്ടം, ഞങ്ങളുടെ മോൾക്ക് നല്ല ആഹാരം കഴിക്കാലോ, വിശ്വസിച്ച് കഴിക്കാലോ. അപ്പം അനാമിക പറയണം അത് ശരിയാ അച്ഛാ, ഞാനും അത് തന്നെ ഓർത്തിട്ടാ വല്യമ്മ അടുക്കള കയറി ഉണ്ടാക്കുകയാണെങ്കിൽ വിശ്വസിച്ച് വല്ലതും കഴിക്കാം. അതുമല്ല വല്യമ്മ ഉണ്ടാക്കുന്നതിനൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയാമോ, അടിപൊളി ടേസ്റ്റാ വല്യമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊക്കെ. ഓ അത് പറയാതിരിക്കാൻ വയ്യ, നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത് ഒന്നുമല്ല, വല്യമ്മ ഉണ്ടാക്കുന്ന ഓരോ പലഹാരങ്ങളൊക്കെ കഴിച്ച് നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആണോ, ആഹാ കൊള്ളാലോ, എങ്കിൽ പിന്നെ ഇന്ന് ദേവയാനി ഉണ്ടാക്കുന്ന പലഹാരത്തിൽ നിന്ന് പലഹാരം കഴിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ വേണു ഈ പലഹാരത്തിലാണേ എന്തുണ്ടാക്കി വെച്ചിരിക്കുന്നത്, വിഷം കലർത്തി വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ നയനിയും ആദർശും വന്നു. നയനിയും ആദർശും വന്ന ഉടനെ തന്നെ ദേവയാനി ആദർശിനെ കണ്ടോണ്ട് ബാ കേറി വാ മക്കളെ, മക്കളെ നല്ല കേറി വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പുറകെ നമ്മുടെ നയനിയും കേറി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊന്നും അത്രയ്ക്ക് പിടിക്കാത്ത നമ്മുടെ അനാമിക മാറി നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. അനാമികയ്ക്കും അറിയത്തില്ല കേട്ടോ ഇതിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ടെന്ന്. ഈ പ്രാവശ്യം നമ്മുടെ ജലജ ആരോടും ഒരു തന്ത്രവും പറഞ്ഞു കൊടുത്തിട്ടില്ല, ആരും ഒരു തന്ത്രവും അറിഞ്ഞിട്ടുമില്ല, ആരും അറിയാതെയാണ് നമ്മുടെ ജലജ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും അറിയത്തില്ല ഇതിനകത്ത് വിഷമുണ്ടോ ഇല്ലയോ എന്നൊന്നും. ഏതായാലും വിഷം ഇതിനകത്ത് കലർത്തിയതാണോ ആദർശം നയനിയും കഴിക്കാൻ പോകുന്നത്, അതോ ഇനി സെപ്പറേറ്റ് ആയിട്ട് വല്ലതും മാറ്റി എന്തെങ്കിലും ചേർത്ത് വെച്ചിട്ടുണ്ടോ, ഇതെല്ലാം ദേവയാനി കണ്ടുപിടിച്ചോ എന്നൊക്കെ നമുക്ക് നാളെ വെയിറ്റ് ചെയ്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു കേട്ടോ. ഏതായാലും ഉടനെ തന്നെ നമ്മുടെ ദേവയാനിയാണ് നയനിയെ സ്നേഹിക്കുന്ന, മറഞ്ഞു നിന്ന് സ്നേഹിക്കുന്ന ആ ഒരാളെന്ന് നമ്മുടെ നയനെ അറിയാൻ പോവുകയാണ്. കാരണം ആദ്യമൊന്നും ഈ ചെറുപ്പക്കാരൻ ആരാന്ന് മനസ്സിലാവില്ല. കാരണം ഒരു ആണിന്റെ I D വെച്ചാണല്ലോ ഈ ഒരു ഇതെടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമൊന്നും പിടികിട്ടില്ല. പിന്നെയാണ് പതുക്കെ മനസ്സിലാകുന്നത് നമ്മുടെ ദേവയാനിയുടെ ആങ്ങളെയാണെന്നുള്ള കാര്യം. അതുകൂടെ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നയനയ്ക്ക് സന്തോഷമാകും, സമാധാനമാകും. പിന്നെ നയനയുടെ കുറച്ച് കള്ളക്കളികളും കള്ളക്കളിയും കൂടി നമ്മൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ, ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പം പ്രമോ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറച്ച് കേൾക്കാൻ എനിക്ക് ഇഷ്ടമെന്നറിയാം. അതുകൊണ്ട് ഒത്തിരി വലിച്ചു നീട്ടി പറയുന്നില്ല. നാളെ രാവിലെ തന്നെ ഫുൾ വിശേഷവുമായിട്ട് ഞാൻ വരും കേട്ടോ. അപ്പം മറക്കാതെ നിങ്ങളെല്ലാവരും വരണേ. നാളെ രാവിലെ കറക്റ്റ് ഏഴ് മുപ്പതാകുമ്പോൾ ഫുൾ വിശേഷം നമ്മൾ ഇടുന്നതായിരിക്കും. ഇന്ന് കുറച്ച് താമസിച്ചിട്ടായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രാവിലെ ഇന്ന് എനിക്ക് അത്രയ്ക്ക് ക്ഷീണമായതുകൊണ്ട് കേട്ടോ എണീക്കാതിരുന്നത്. അപ്പം നാളെ രാവിലെ നമ്മൾ കറക്റ്റ് എന്നും ഏഴ് മുപ്പതിന് തന്നെ ആയിരിക്കും. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കൂ, അടിപൊളി വിശേഷമാണ് കേട്ടോ. അത് നമ്മൾ രാവിലെ ആറ് അമ്പത്തി മൂന്നിന് ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും രേവതിയുടെയും സച്ചിയുടെയും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.